എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും nakulan's kitchen സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന വീഡിയോ പണ്ട് കാലങ്ങളിൽ മുറ്റത്ത് എങ്ങനെയാണ് പൂവിട്ടിരുന്നത് എന്നുള്ളതാണ്. പണ്ട് ചാണകം മെഴുകി വെറുതെ അങ്ങനെ ഇട്ടിരുന്നു. അതിനുശേഷം ചെറിയ ചെറിയ തറകൾ ഉണ്ടാക്കി ഇടാൻ തുടങ്ങി. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടുവരാം.
ഈ വീഡിയോ എനിക്കായി തയ്യാറാക്കി തന്നത് ജ്യേഷ്ഠന്റെ മക്കളും അവരുടെ മക്കളും ചേർന്നാണ്. മുറ്റത്ത് കല്ലിട്ട് നിരത്തിയതിനാൽ ഉമ്മറത്തെ കല്ലൊക്കെ നീക്കിയതിന് ശേഷമാണ് നമ്മൾ തറയുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ട ഒരുക്കങ്ങളാണ് സുനിത ചെയ്യുന്നത്. ഇനി പറമ്പിൽ പോയി മണ്ണ് കിളക്കലാണ് അടുത്ത പണി. ഒരു ബക്കറ്റിലേക്ക് മണ്ണ് നല്ലപോലെ കിളച്ച് എടുത്തു കൊണ്ടുവന്ന് നമ്മൾ കല്ലെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അവിടെയാണ് ഇട്ട് വെക്കുന്നത്. ഇനി ഈ മണ്ണിലേക്ക് വെള്ളം നല്ലപോലെ ഒഴിച്ച് ഒന്ന് കുഴച്ചതിന് ശേഷമാണ് തറയുണ്ടാക്കുന്നത്. ഇവിടെ ചെറിയൊരു തറയാണ് ഉണ്ടാക്കുന്നത്. ഇതിലും വട്ടത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നല്ലപോലെ വട്ടത്തിൽ ഈ തറയുണ്ടാക്കിയതിന് ശേഷം ഒന്ന് വലിഞ്ഞതിന് ശേഷം അതിന്റെ മീതെയാണ് ചാണകം തേക്കുന്നത്. ചാണകം തേച്ച് അതിന്റെ ചുറ്റുപുറവും കൂടി ഒന്ന് തേച്ചതിന് ശേഷമാണ് നമ്മൾ പൂവിടേണ്ടത്. ഈ ചെടിയുടെ പൂവിന് ഞങ്ങൾ മുക്കുറ്റിപ്പൂവ് എന്നാണ് പറയുന്നത്. മഞ്ഞ നിറത്തില് കമ്മല് പോലെയൊക്കെ ഉള്ള ഒരു പൂവാണ്. ഇത് പറിക്കുന്നത് ആദവാണ്. ഓരോ പൂവും വളരെ ശ്രദ്ധിച്ചിട്ടാണ് പറിക്കുന്നത്. ഇനി മുറ്റത്തെ പൂവ് കഴിഞ്ഞാൽ തൊട്ടടുത്ത പറമ്പുകളിലുള്ള പൂക്കളൊക്കെ ഒന്ന് നോക്കാം. ശ്രുതി പറിക്കുന്ന ചെമ്പരത്തി പൂവാണ്. മക്കളും കൂടെയുണ്ട്. വീഡിയോ എടുക്കുന്ന ആള് ആദവിന്റെ ഏട്ടൻ അനയാണ്. കുറച്ച് മല്ലികപ്പൂവും കൂടി പറിച്ചെടുക്കാം. ഇത് മത്തൻ പൂവിനായിട്ടുള്ള അന്വേഷണമാണ്. കുറച്ച് പറമ്പിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടാണ് നോക്കുന്നത്. നമ്മുടെ പറമ്പിലുള്ള മത്തൻ വള്ളിയാണ് കേട്ടോ അത്. അവിടുന്ന് വേറെ എന്തൊക്കെയോ പൂക്കൾ കൂടി പറിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മത്തൻ്റെ പൂ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ കിരീടം എന്നുള്ള പൂവ്. അതിന്റെ പൂവ് നമ്മൾ ചെറുതാക്കി നുറുക്കിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ആദവും അനയും കൂടി പറിക്കുന്ന ഈ പൂവ് കണ്ടോ? ആദവ് പറിക്കുന്നത് സീനിക ചെടിയാണ്. അതിന്റെ ചുവന്ന പൂക്കളാണ്. അനയ പറിക്കുന്ന ഈ പൂവ് കണ്ടോ? ഇതിന് ഞങ്ങൾ തോട്ടവാഴ എന്നാണ് പറയുക. ഇതിന്റെ മഞ്ഞയും ചുവപ്പും ഒക്കെ കളർ കാണാൻ കഴിയും. ഇത് പണ്ടേ ഉള്ളൊരു ചെടിയാണ്. മഞ്ഞയിൽ ചെറിയൊരു ഓറഞ്ച് കുത്തും ഡിസൈനൊക്കെ ആയിട്ടുള്ള ഒരു പൂവാണ് ഇതിന്. ഇതാ ഇപ്പോൾ കുറച്ച് പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്. സീനിക, മല്ലിക, ചെമ്പരത്തി തുടങ്ങിയ കുറച്ച് പൂക്കളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടുമ്പോൾ നോക്കാം ഏതൊക്കെ പൂക്കളാണ് ഇടുന്നത് എന്നുള്ളത്. ഇനി പൂവിടുന്നത് എങ്ങനെയാണ് നോക്കാം. പണ്ട് കാലങ്ങളിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ നടുക്ക് ചാണകം കൊണ്ടൊരു ഉണ്ട വെച്ചതിന് ശേഷം അതിന്റെ മുകളിൽ മത്തന്റെ പൂ വെക്കും. മത്തന്റെ പൂ വെച്ചതിന് ശേഷം ചെമ്പരത്തിയോ അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന എന്തെങ്കിലും എന്തെങ്കിലും വേറെ കളറുകളോ വെക്കാം. ഞങ്ങളിവിടെ വെച്ചിരിക്കുന്നത് ചെമ്പരത്തി, അതിന്റെ മേലെ തുളസിയാണ് കേട്ടോ. ക്യാമറ അത്ര ക്ലിയർ ഇല്ല എങ്കിലും അതാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ചുറ്റും നമുക്ക് ഇഷ്ടമുള്ള പൂക്കളൊക്കെ ലഭ്യതയ്ക്കനുസരിച്ച് വെക്കാം. അതായത് അതിൻ്റെ ചുറ്റും ചെറിയ പൂക്കൾ, ചെമ്പരത്തികൾ, പിന്നെ കിരീടപ്പൂവ് ഒക്കെ വെച്ചിട്ടുണ്ട്. മജന്ത ചെമ്പരത്തി, മഞ്ഞ തെച്ചി, ചുവന്ന തെച്ചി, എല്ലാ പൂക്കളും നമ്മൾ ലഭ്യതയ്ക്കനുസരിച്ച് വട്ടത്തിൽ അങ്ങനെ ഇട്ട് കൊടുക്കും. ഏറ്റവും അവസാനം ഇട്ടിരിക്കുന്നത് തുളസിയാണ്. അങ്ങനെ തറ നിറയെ നമ്മൾ പൂവിട്ടിട്ടുണ്ട്. ഇതിലേറെ വലിയ തറയും ഉണ്ടാക്കാം. ഇതിൽ മന്ദാരപ്പൂവൊന്നും കിട്ടിയിട്ടില്ല. മന്ദാരപ്പൂവൊക്കെ ഇടാറുണ്ട്, നന്ദ്യാർവട്ടം ഒക്കെ ഇടാറുണ്ട്, അതുപോലെ ശംഖുപുഷ്പം. ഇതൊന്നും ഇപ്പോൾ തൊടിയിലോ പറമ്പിലൊന്നും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ അത് ഇടാഞ്ഞത്. പണ്ട് കാലങ്ങളിൽ അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല നല്ല കളറുള്ള ഇലകളൊക്കെ വെട്ടി ഇടാറുണ്ട്. അങ്ങനെയൊക്കെയാണ് പഴയ പൂക്കാലം ഞങ്ങൾ ഇട്ടിരുന്നത്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.